അമ്മച്ചിയേ, ഇതെന്നാ പരിപാടി ഇന്ന് രാവിലെ?
ആ. രാവിലെ ഇറങ്ങി പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി വന്നപ്പോൾ കാപ്പി കുടിച്ചു. കാപ്പി കഴിഞ്ഞപ്പോൾ ഇവളെന്നോട് ഈ കറിക്ക് പയറിന് അവർക്ക് തരാം, അവർക്ക് തരാമെന്ന് ചോദിച്ചു. അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. പയറ് പറിച്ചുകൊണ്ട് വന്നു. നമ്മുടെ പറമ്പിൽ നട്ടതാണ് ആണ്. അത് നട്ട് പറിച്ച് ദേ കണ്ടോ, പയറ് കണ്ടോ?
വിഷമില്ലാത്ത.
വിഷമില്ലാത്ത രണ്ടൊന്ന് പയറ് കിട്ടി. അത് അച്ചിങ്ങായുമാണ് പൊളിക്കാവുന്നത് കൊണ്ട് ഒരു കറി വെക്കാൻ ഒരുങ്ങുകയാണ്.
പിന്നെ ഇന്ന് പെസഹായൊക്കെ ആയിട്ട് എങ്ങനെ?
പിന്നെ പെസഹ ഞങ്ങൾക്ക് ഈ കൊല്ലം പെസഹ വേണ്ടാന്ന് വെച്ചു. എൻ്റെ മകൻ മരിച്ചിട്ട് 30 ദിവസം ആയുള്ളൂ, 41 പോലും ആയില്ല. അത് കാരണം പെസഹ ഒന്നും ഞങ്ങൾക്ക് ഈ കൊല്ലേക്കില്ല. ആർക്കും പെസഹ ആർക്കും ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട എൻ്റെ മക്കൾക്കും എല്ലാവർക്കും മൂന്ന് മൂന്ന് നാല് വീട് അപ്പം പുഴുങ്ങുന്നില്ല. പാല് കാച്ചി.
എല്ലാ പ്രാവശ്യവും അമ്മച്ചി മക്കളെ അപ്പം പുഴുങ്ങി കാണിക്കാറുണ്ട് ഉള്ളതല്ലേ?
അത് എല്ലാ കൊല്ലവും.
ഈ പ്രാവശ്യം അതൊക്കെ നോക്കി എല്ലാവരും അങ്ങ് ചെയ്യുക. അമ്മച്ചി ഈ വർഷം പുഴുങ്ങുന്നില്ല. കാരണം ചേട്ടൻ മരിച്ചിട്ട് ഇന്ന് 30 ദിവസം ആകുന്നേ ഉള്ളൂ. സുഖമില്ലായിരുന്നു. അങ്ങനെ 8-9 മാസം സുഖമില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വർഷം പെസഹയില്ല.
സൂക്കേട് എന്നാന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ക്യാൻസറായിരുന്നു രോഗം.
നമ്മളറിഞ്ഞില്ല അല്ലേ അമ്മേ?
നമ്മളറിഞ്ഞില്ല. 5-8 മാസം അങ്ങ് അറിഞ്ഞ നാല്
സ്റ്റേജ്, ഫോർത്ത് സ്റ്റേജിലാണ് നമ്മൾ അറിഞ്ഞത്. ആ.
ആ 4 മാസമായപ്പോൾ ആണ് അറിഞ്ഞത്. അതുകൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ പാല് കാച്ചി, ആട്ടും പാല് കാച്ചി പൊടിയിട്ട്
കഷായമായിരുന്നു, കഷായം നമ്മൾ കൊടുത്തു അല്ലേ?
കഷായം കൊടുത്തോണ്ടിരുന്നു. മറ്റേതൊന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. ആ വൈദ്യർ അങ്ങനെ പറഞ്ഞു, കൊടുക്കാം എന്ന് ഒക്കെ നോക്കാം എന്ന് പറഞ്ഞു.
ശ്രമിക്കാന്ന് മാത്രം അല്ലേ?
അതെ, സഹകരിച്ച് നോക്കിയിട്ട് കുറച്ച് നാൾ ഇവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവനവൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അങ്ങനെ അങ്ങ് വന്നും പോയി ഒക്കെ ആയിട്ട് അങ്ങ് നിന്നു. ഏതായാലും 4 മാസമായപ്പോഴത്തേനും അങ്ങോട്ട്
സാരല്ലെന്നേ, ദൈവത്തിൻ്റെ ഓരോ തീരുമാനങ്ങളല്ലേ അമ്മേ. നമുക്കാർക്കും അത് ദൈവത്തിൻ്റെ തീരുമാനത്തെ മറികടക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടൊന്നും സാരമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇത്തവണത്തെ പെസഹായും ഈസ്റ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. കാരണം അമ്മച്ചി വിവരങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞു. പിന്നെ അമ്മച്ചി ഇങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കുക, അമ്മച്ചി ആ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അമ്മച്ചിക്ക് ചെറിയ ചെറിയ പണികളൊക്കെ കൊടുക്കുന്നത് അല്ലേ അമ്മച്ചിയെ? അപ്പോൾ രാവിലെ പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വന്നാണ്. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഓസാന ഭവൻ, അവിടെയാണ് ഞാനും അമ്മയും സാറിന് പള്ളിയിൽ പോകുന്നത്. ഞങ്ങൾ അവിടെ പോയി എല്ലാം കഴിഞ്ഞ് വന്നതാണ്. അപ്പം നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും അമ്മച്ചി അതെ,
വീഡിയോകളൊക്കെ വരാവുന്നത് ഇങ്ങനെ ചേട്ടന് സുഖമില്ലാതെ ചേട്ടൻ ഇങ്ങനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒക്കെയാണ് ഞങ്ങൾ വീഡിയോ ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും ആയിരുന്നില്ല.
അത് 5-8 മാസത്തോളം നമ്മൾ ചേട്ടൻപള്ളിനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റ്, പിന്നെ അമ്മച്ചിയുടെ വയ്യായൊക്കെ നിങ്ങൾ നേരത്തെ അറിഞ്ഞതാണ്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം അമ്മച്ചി ഇപ്പോഴും ഇങ്ങനെ മിടുക്കത്തിയായിട്ട് ഇതുപോലെയൊക്കെ ഇരിക്കാനും എണീറ്റ് നടക്കാൻ ഒരാളുടെ കൈസഹായം ഉണ്ടെങ്കിൽ അമ്മച്ചി എണീറ്റ് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലൂടെയാണ്. അതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എന്നതാ നമ്മുടെ പെസഹ അപ്പം ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം നമ്മുടെ ഏറ്റവും ആദ്യത്തെ വീഡിയോ ചാനലിലും നമ്മുടെ സ്വന്തം ചാനലിലും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും അതൊക്കെ നോക്കി ഇപ്രാവശ്യം അങ്ങ് ചെയ്യല്ലേ അമ്മേ?
ഉം. അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരു പെസഹായുടെയും ഈസ്റ്ററിൻ്റെയും ഒക്കെ ഒരു ആശംസകളങ്ങ് പറഞ്ഞാമേ
ആ ആ.
എല്ലാവർക്കും.
എല്ലാവർക്കും ഈശ്വരൻ്റെ പെസഹായുടെയൊക്കെ മംഗളം.
പെസഹായുടെ മംഗളങ്ങൾ അല്ലേ? അമ്മച്ചിയുടെ വക.
ആ.
അതെ. അപ്പം ശരി അമ്മച്ചി, പയറ് ഇന്നത്തേക്കാണോ പയറ് കറി?
ആ.
അപ്പം നല്ല ഫ്രഷ് പയറാണ്.
വാടിപ്പോയനാ. ആ.
നമ്മൾ തന്നെ നമ്മുടെ പറമ്പിൽ കൃഷി എടുത്തല്ലേ?
അതെ.
ഓക്കെ. അപ്പം അമ്മച്ചി ഇതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും ഞാൻ പോയിട്ട് ചേച്ചീനെയും പിള്ളേരെയും കൂട്ടിയിട്ട് വരാം.
ആ.
ഓക്കെ. അപ്പം ഒരു ബൈ അങ്ങ് പറഞ്ഞാമേ.
ബൈ പറ അമ്മ.
ബായ്.